ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗൗതമിൻ്റെയും അളകനന്ദനും പിങ്കിയുടെയും നാളത്തെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങനെയെങ്കിൽ വരും ദിവസം മുതൽ നിങ്ങളുടെ പ്രിയ താരങ്ങളുടെ ഒട്ടനവധി വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. നിങ്ങളുടെ വലിയേറിയ സപ്പോർട്ടാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇത് ഞങ്ങളുടെ പുതിയ ചാനലാണ്. വലിയേറിയ സപ്പോർട്ടിന് ഒരുപാട് നന്ദിയെ ഞങ്ങൾ ആദ്യമായി അറിയിക്കട്ടെ. അങ്ങനെ നമുക്ക് നാളത്തെ ഗൗതമിൻ്റെയും അളകനന്ദന്റെയും എപ്പിസോഡിലേക്ക് വരുമ്പോൾ കാണുന്നത്, ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗത്തിൽ നമ്മൾ കണ്ടു പിങ്കിയുടെ സകല കള്ളത്തരങ്ങളും പൊളിയുന്ന ഒരു ഭാഗത്തോടു കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് പര്യവസാനിക്കുന്നത്. എന്നാൽ നാളത്തെ എപ്പിസോഡിൽ അത് നടക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്നതാണ് ഈ പ്രമോ വിശേഷത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം നന്ദ പിങ്ക് പിങ്കിയാണ് ഈ ഡോക്ടറുടെ വേഷത്തിൽ ഗീതുവിൻ്റെ വീട്ടിൽ ചെല്ലുകയും അങ്ങനെ ലാബിൽ കൊണ്ടുവന്ന് പൂട്ടിയിടുകയും അല്ലെങ്കിൽ ലാബിൽ കൊണ്ട് പറഞ്ഞു വിടുകയും ചെയ്തത് എന്ന് തെളിയിക്കുക എന്നുള്ളതായിരുന്നു നന്ദയുടെ ഏറ്റവും വലിയ ലക്ഷ്യം. അങ്ങനെ പിങ്കിയുമായിട്ട് വാക്കുതർക്കമുണ്ടായതിനു ശേഷം ഇപ്പോഴെല്ലാം തെളിയിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് നന്ദ നേരെ ഗീതുവിൻ്റെ അടുക്കലേക്ക് ചെല്ലുക. അപ്പോൾ ഗീതുവിൻ്റെ അടുക്കൽ ചെന്നപ്പോൾ ഗീതുവിനെ വിളിക്കുമ്പോൾ ഗീതു പെട്ടെന്ന് ഞെട്ടുകയാണ്. ഞെട്ടിക്കഴിഞ്ഞപ്പോൾ എന്താണ് ഈ ചെയ്യേണ്ടതെന്ന്, എന്ത് ചെയ്യണമെന്ന് പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന ഗീതുവിനെയാണ് നമ്മൾ കാണുന്നത്. വലിയൊരു ധർമ്മസങ്കടത്തിൽ നിൽക്കുന്ന ഗീതുവിനെയാണ് കാണുന്നത് അല്ലേ? കാരണം തൻ്റെ ഭർത്താവിൻ്റെ ജീവൻ രക്ഷിച്ച നന്ദേനെ നന്ദയ്ക്കൊപ്പം നിൽക്കണമോ, അല്ലെങ്കിൽ ഒരുപാട് വേദനകളും ഒരുപാട് ട്രാജഡികളും നേരിട്ട പിങ്കിക്കൊപ്പം നിൽക്കണമോ എന്നത് വലിയൊരു ധർമ്മസങ്കടത്തോടു കൂടി ചിന്തിച്ച് നിൽക്കുന്ന ഒരു ഭാഗമാണ്. എന്തായാലും നന്ദയ്ക്ക് അറിയാം, ഗീതുവിനറിയാമല്ലോ ആരായിരിക്കും തങ്ങൾ ഡോക്ടർ വേഷത്തിൽ എത്തി ഈ തങ്ങളെ ഇതുപോലെ കബളിപ്പിച്ചത്, ചതിച്ചത് ആരാണെന്ന് അറിയാമല്ലോ. അപ്പോൾ നന്ദയുടെ നന്ദയുടെ ഉദ്ദേശം തന്നെയാണ്, അല്ലെങ്കിൽ നന്ദയുടെ മനസ്സിലിരിപ്പ് തന്നെയാണ് നടന്നതെങ്കിലും അത് തുറന്നു പറയുവാൻ നമ്മുടെ ഗീതു തന്നെ വേണ്ടി വരും. അതുകൊണ്ട് ഗീതുവിനെ വിളിച്ചോണ്ട് ചെല്ലുക, വിളി വിളി വിളിക്കാൻ ചെല്ലുകയും അങ്ങനെ ഗീതുവിൻ്റെ അടുക്കൽ ചെന്ന് നീ പെട്ടെന്ന് വരണം, നിന്നെ ഡോക്ടർ വേഷത്തിൽ വന്ന് നിങ്ങളെ കബളിപ്പിച്ച് വഞ്ചിച്ച ആ പെൺകുട്ടി ആരാണ്, അല്ലെങ്കിൽ ഡോക്ടർ ആരാണ് എന്ന് ഇന്ന് നമുക്ക് തെളിയിക്കണം, അതിന് നീ വാ, ഒരാ നിനക്ക് നിന്നെ ഒരാളെ പരിചയപ്പെടുത്താനുണ്ട് എന്നും പറഞ്ഞ് പെട്ടെന്ന് ഗീതുവിനെ വിളിച്ചുകൊണ്ട് നേരെ പിങ്കിയുടെ മുറിയിലേക്ക് പോകാൻ ശ്രമിക്കുക നന്ദ. അപ്പോൾ എന്തായാലും വലിയ സമ്മർദ്ദത്തിൽ നിൽക്കുന്ന ഗീതുവിനെയാണ് നമ്മൾ കാണുന്നത് കേട്ടോ. ഗീതുവിനറിയാം അകത്ത് കിടക്കുന്ന ആ സറോഗസി ചെയ്ത പെൺകുട്ടി തന്നെയാണ് തങ്ങളെ, അല്ലെങ്കിൽ പിങ്കി തന്നെയാണ് ഞങ്ങളെ വഞ്ചിച്ചത് എന്ന് നൂറ് ശതമാനം തെളിഞ്ഞ് തെളിഞ്ഞു കഴിഞ്ഞിരിക്കുക. പക്ഷേങ്കിൽ അത് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ വലിയ അപകടങ്ങൾ, അല്ലെങ്കിൽ രണ്ട് കുടുംബം തകരുന്ന ഒരു അവസ്ഥയിലേക്ക് വരുമെന്ന് ഈ ഗീതു മനസ്സിലാക്കുന്ന ചില നിമിഷങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. എന്തായാലും നന്ദയ്ക്ക് വേണ്ടി ചില രഹസ്യങ്ങൾ ഒളിപ്പിച്ചു വെക്കുന്ന, നന്ദയ്ക്ക് വേണ്ടിയാണ് എന്ന് ഭാവിച്ചുകൊണ്ട്, അല്ലെങ്കിൽ പിങ്കിയുടെ വാക്കുകൾ കേട്ട് ഗീതു നന്ദയ്ക്ക് വേണ്ടി ചില രഹസ്യങ്ങൾ ഒളിപ്പിച്ചു വെക്കുന്ന ഒരു ഭാഗമൊക്കെയാണ് നാളത്തെ നമുക്ക് എപ്പിസോഡിൽ കാണാൻ പോകുന്നുണ്ടോ. എന്തായാലും ഗീതു ചോദിച്ചു, എന്താണ് നന്ദ ഡോക്ടർ എന്താണ് എന്താണെന്ന് ചോദിക്കുമ്പോൾ ബാ കാണിച്ചു തരാം, നീ കാണ ഞാൻ പറയുന്ന ആളാണോ നിന്നെ വഞ്ചിച്ചത് എന്ന് പറഞ്ഞാൽ മാത്രം മതി, നിനക്കൊരു ദോഷവും തട്ടാതെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയുകയാണ്. അങ്ങനെ നിർബന്ധിക്കുക, നിർബന്ധിച്ച് ഗീതുവിനെ പിങ്കിയുടെ അടുക്കൽ എത്തിക്കുന്നു. അങ്ങനെ പിങ്കിയുടെ എല്ലാവരും, അപ്പൊ ഏട്ടത്തിയുണ്ട്, ഗൗതമുണ്ട്, എല്ലാവരും മുൻപിൽ വെച്ച് ചോദിക്കുകയാണ്, നീ പറ, ഇത് ഈ പിങ്കിയാണോ നിന്നെ ഡോക്ടർ വേഷത്തിൽ വന്ന് വീട്ടിൽ നിന്ന് വിളിച്ചോണ്ട് പോവുകയും അങ്ങനെ ലാബിൽ കൊണ്ട് പൂട്ടിയിടുകയും ചെയ്തത് ഈ പെൺകുട്ടിയാണോ അല്ലെങ്കിൽ ഈ പിങ്കിയാണോ എന്ന് ചോദിക്കുക. അപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിങ്കിയും ഗീതുവും പരസ്പരം നോക്കി നിൽക്കുക. പിങ്കി അപ്പം വളരെ ദയനീയ അവസ്ഥയിൽ ഗീതുവിനെ നോക്കുന്നു നോക്കുന്നു. അപ്പോൾ ഗീതുവിനും എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഒടുവിൽ ഗീതുവിൻ്റെ ഗീതുവിനോട് ചോദിക്കുക, ചോദിച്ചതിന് ചോദിച്ചത് കേട്ടില്ലേ, നീ പറ, ആരാണ് ഈ ഈ പിങ്കി തന്നെയാണോ നിന്നെ വന്ന് വീട്ടിൽ വന്ന് വിളിച്ചോണ്ട് പോയത് എന്ന് ചോദിക്കുമ്പോൾ ഗീതു പറയാ, അല്ല അല്ല ഡോക്ടർ, ഈ ഈ പിങ്കി ഇതൊക്കെ ഇയാളല്ല, വേറെ ഒരാളാണ്, വേറൊരു ഡോക്ടറാണ് ഞങ്ങളെ വിളിച്ചോണ്ട് പോയത്, ആ ഡോക്ടറെ പിന്നീട് ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് അവിടെ പറയുക. അപ്പോൾ തന്നെ പിങ്കി നന്ദയുടെ പിങ്കിയുടെ ജീവൻ നൂറിരട്ടി വർദ്ധിച്ചെന്ന് തന്നെ പറയാം. കാരണം ആ തൻ്റെ കള്ളം പൊളിയുന്ന നിമിഷത്തിൽ, അവസാന നിമിഷത്തിൽ ഈ ഗീതു കാലുവാരിയ അല്ലെങ്കിൽ ഗീതു താനാണ് ഇത് ചെയ്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗീത് നമ്മുടെ പിങ്കിയുടെ ജീവിതം നശിച്ചു എന്ന് തന്നെ പറയാം. പക്ഷെങ്കിൽ ഗീതു അത് പറയുന്നില്ല എന്നുള്ളതാണ് സത്യം. സത്യത്തിൽ പിങ്കിയുടെ തന്ത്രത്തിൽ വീണ ഗീതുവിനെ നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണാം കേട്ടോ. പിങ്കി അതുപോലെ വളച്ച് ഒടിച്ചു വെച്ചെന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു രീതിയിലേക്കൊക്കെ വന്നിരിക്കുന്ന ഒരു ഭാഗമാണ് കാണുന്നത്. അങ്ങനെ ആ സമയത്ത് പെട്ടെന്ന് നന്ദയും ഞെട്ടിപ്പോവുക. ഈ ഗീതു പറഞ്ഞത് സത്യമാണോ അതോ നുണയാണോ എന്ന് പോലും ചിന്തിക്കുവാൻ പറ്റാത്ത വേറൊരു അവസ്ഥയിലേക്ക് മാറിപ്പോകുന്ന നന്ദേനെ നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണാം. അതിനുശേഷം ഈ സമയം ഇത്രയും കേട്ടപ്പോൾ തന്നെ ഗീതുവിന്റെ വായിൽ നിന്ന് ഈ പിങ്കി അല്ല, ഈ കിടക്കുന്ന ആളല്ല തന്നെ ഡോക്ടർ വേഷത്തിൽ വന്ന് കൊണ്ടുപോയത് എന്ന് പറഞ്ഞപ്പോൾ തന്നെ നൂറ് ശതമാനവും കൈ വിജയം കൈവരിച്ച പിങ്കിയും അതുപോലെ അരുന്ധതിയെ കാണിക്കുന്ന. പിന്നെ അരുന്ധതി പറയാം, ഇപ്പം മനസ്സിലായല്ലോ, നിനക്കിപ്പം മനസ്സിലായി, നിനക്ക് സംശയം പിങ്കിയാണ് നിന്നെ ഈ ഗീതുവിനെ തട്ടിക്കൊണ്ട് പോയെന്നല്ലേ പറഞ്ഞത്, ഇപ്പം എല്ലാ പ്രശ്നത്തിനും പരിഹാരമായല്ലോ, ഇനി നീ ആവശ്യമില്ലാത്ത വഴക്കുണ്ടാകില്ല. ഇന്ദീവരത്തിന്റെ ഒരു അനന്തരാവകാശിയാണ് പിങ്കിയുടെ വയറ്റിൽ കിടക്കുന്നത്. ആരോ ഗീതുവിനെ തട്ടിക്കൊണ്ട് പോയി, ഗീതുവിനെ കബളിപ്പിച്ച്, അല്ലെങ്കിൽ ഗീതു തന്നെ ചിലപ്പം നിങ്ങളെ വഞ്ചിച്ചതായിരിക്കാം. പക്ഷെങ്കിൽ എന്തായാലും പിങ്കി അല്ലെന്ന് മനസ്സിലാക്കിയ മനസ്സിലാക്കിയ അവസ്ഥയിൽ ഇനി പിങ്കിയുടെ മേൽ നീ കുതിര കയറാൻ വരരുത് എന്ന ഒരു അവസാന വാണിംഗ് കൊടുക്കുന്ന അരുന്ധതിനെയൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനുശേഷം കാണുന്ന ഗൗതമും അത് വിശ്വസിക്കുകയാണ്. ഗീതു ഗീതു പറഞ്ഞത് സത്യമാണെന്ന് മനസ്സിലാക്കിയാണ്. കാരണം ഗീതു പറഞ്ഞത് സത്യമല്ലെങ്കിലും ഗീതുവിന്റെ വായിൽ നിന്ന് വന്ന ആ വാക്ക് ഗൗതമിന് ഒരുപാട് വിശ്വാസമാകുകയും അങ്ങനെ പിങ്കിയല്ല എന്ന് മനസ്സിലാക്കി പിങ്കിയെ പിന്നെ സ്നേഹിക്കുവാൻ തുടങ്ങുന്ന ഗൗതമിനെയൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. എന്തായാലും വരും ദിവസത്തെ എപ്പിസോഡിലും അത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. ഈ സറോഗസി നടന്നതിന് ശേഷം തന്നെ നന്ദയുടെ വാക്കുകൾക്ക് യാതൊരു വിലയും കൊടുക്കാത്ത ഗൗതമിനെ നമുക്ക് കാണാം അല്ലേ? ആ അവിടെ വെച്ച് തന്നെ പിങ്കിയുമായിട്ട് വാക്കുതർക്കമുണ്ടാക്കുമ്പോൾ ഗൗതം ചോദിക്കുന്നുണ്ട്, ഇത് ആശുപത്രിയാണ്, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് വിഷയമുണ്ടാക്കല്ലെന്ന് പറയുന്നു. ഈ ഇത് ഇതൊരു തുടക്കം മാത്രമാണ്. വരും ദിവസങ്ങളിൽ കണ്ടോ നമുക്ക് കാണാൻ കഴിയുന്നത് നന്ദയും ഗൗതമും തമ്മിൽ പരസ്പരം സ്വരച്ചേർച്ചകളുണ്ട്, സ്വരച്ചേർച്ചയില്ലാതെ വരികയും അങ്ങനെ ഇന്ദീവരം തറവാട്ടിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിത്തല്ലുണ്ടാക്കുന്ന ചില ഭാഗങ്ങളൊക്കെ കാണാം. ഇതെല്ലാം കണ്ട് ആസ്വദിച്ച് നിൽക്കുന്ന പിങ്കിയും ഈ പ്ര പിങ്കിനെയും വരും ദിവസത്തെ അല്ലെങ്കിൽ നാളത്തെ നാളത്തെ ദിവസം അല്ലെങ്കിൽ നാ വരും ദിവസത്തെ എപ്പിസോഡ് നമുക്ക് കാണാം. നാളത്തെ എപ്പിസോഡിൽ കാണുന്ന അങ്ങനെ ഗീതുവിൻ്റെ ഗീതു ആ സത്യം മറച്ചു വെച്ചതിൻ്റെ ഫലമായി ഉയിര് കിട്ടിയ ജീവൻ കിട്ടിയ പിങ്കി പിന്നെ എല്ലാം നേടി എന്നുള്ള ഭാവത്തിൽ ഗൗതമിനെയും സ്വന്തമാക്കുവാനുള്ള ചില നീക്കങ്ങളൊക്കെ നടത്തുന്നത് നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണാം. ഒടുവിൽ പിങ്ക് നന്ദയ്ക്ക് മനസ്സിലായി താൻ തോറ്റുപോയി, തന്നെ എല്ലാവരും കളി കബളിപ്പിക്കുകയാണ്. നന്ദയ്ക്ക് അപ്പോഴും അറിയാം പിങ്കി തന്നെയായിരിക്കും ഈ തന്ത്രത്തിന്റെ അല്ലെങ്കിൽ ഈ കുതന്ത്രത്തിന്റെ ഈ ചതിയിൽ മുഖ്യ കണ്ണിയെന്ന് മനസ്സിലാക്കിയിട്ടും അത് തെളിയിക്കുവാൻ പറ്റാതെ പോയ പിങ്ക് നന്ദ വളരെ ദയനീയ അവസ്ഥയിൽ ഗൗതമിന്റെയും അതുപോലെ അരുന്ധതിയുടെയും പിങ്കിയുടെയും മുൻപിൽ പരാജയം സമ്മതിക്കേണ്ട ചില നിമിഷങ്ങളും അതിനുശേഷം എന്തായാലും താൻ പരാജിതനായി, തന്നെ എല്ലാവരും വഞ്ചിച്ചു, ഇനി വഞ്ചിക്കുവാനുള്ളത് ഗൗതം സാർ മാത്രമാണ് എന്ന് മനസ്സിലാക്കി തൻ്റെ തൻ്റെ ജീവനായ കുഞ്ഞ് പിങ്കിയുടെ വയറ്റിൽ ജന്മമെടുക്കുകയും ചെയ്തു. ഇനി ഒന്നും നോക്കിയിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ നന്ദ പിങ്കിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പിങ്കിയുടെ വയറ്റിൽ മൃദുചുംബനങ്ങൾ, തൻ്റെ അമ്മയുടെ സ്നേഹചുംബനം തൻ്റെ പൈതലിന് കൊടുക്കുന്നത് പോലെ പിങ്കിയുടെ വയറിൽ ആ ഉമ്മ കൊടുക്കുകയും അങ്ങനെ വളരെ കണ്ണുനീരോടുകൂടി നന്ദ ആ ഹോസ്പിറ്റലിൽ വിട്ട് ഇറങ്ങുകയും ചെയ്യുന്ന ചില നിമിഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. മാത്രമല്ല ഇന്ന് നാളത്തെ എപ്പിസോഡിൽ നന്ദ ഹോസ്പിറ്റലിൽ വിട്ട് വളരെ ആ സങ്കടത്തോട് താൻ എല്ലായിടത്തും തോറ്റു, താൻ എല്ലായിടത്തും പരാജയപ്പെട്ടു എന്ന് മനസ്സിലാക്കി മനസ്സിന് വേദനയുണ്ടായി ആ ഹോസ്പിറ്റലിൽ വിട്ട് ഇറങ്ങുന്നുവെങ്കിൽ വരും ദിവസത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത് ഗൗതമിന്റെ ജീവിതത്തിൽ നിന്നും ഇന്ദീവരം തറവാട്ടിൽ നിന്നും നന്ദ ഇതേ അവസ്ഥയിൽ കണ്ണുനീരോടുകൂടി തോൽവി സമ്മതിച്ച് തന്നെ ആരും വിശ്വസിക്കുന്നില്ല, താൻ പരാജിതനാണ് എന്ന് മനസ്സിലാക്കി തന്നെ ആ പടി പടിയിറങ്ങി പോകുന്ന ചില നിമിഷങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയട്ടോ. ഒരുപാട് ഒരുപാട് വേദനയോടുകൂടിയ പ്രേക്ഷകരായി നമുക്കിത് കാണാൻ കഴിയത്തുള്ളൂ. എന്തായാലും അതിനിടയിൽ പിങ്കിയുടെ ചില തന്ത്രങ്ങളും ചില ചതിക്കുഴികളും ഒക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ എപ്പിസോഡിലൊക്കെ കാണേണ്ടിയിരിക്കുന്നു. അത് മാത്രമല്ല പിങ്കിയുടെ വയറ്റിൽ ഗൗതമിന്റെയും അളകനന്ദന്റെയും കുഞ്ഞ് ജനിച്ച ആ സമയം മുതൽ ഇന്ദീവരം തറവാട്ടിനെ രാജ്ഞിയായിട്ട് വാഴുവാനുള്ള എല്ലാ അർഹതയുമുണ്ട് എന്ന് തെളിയിക്കുന്ന ചില ചർച്ചകളും അതുപോലെ തന്നെ ചില സ്നേഹപ്രകടനങ്ങളൊക്കെ പിങ്കിയെ ഒരുപാട് ഉന്നതിയിലേക്ക് എത്തിക്കുകയും മാത്രമല്ല ഗൗതമിനെ സ്വന്തമാക്കുവാൻ ഒരുപാട് സാധ്യതകളും ചാൻസുകളും ലഭിക്കുകയും അങ്ങനെ നന്ദേനെ ക്രൂരമായി ഈ ഇന്ദീവരം തറവാട്ടിൽ ഇറക്കി വിടുവാനുള്ള എല്ലാ പഴുതുകളും നോക്കി വെക്കുകയും ചെയ്യുന്ന ചില നിമിഷങ്ങളൊക്കെ നാളത്തെ എപ്പിസോഡിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഇതൊരു പ്രൊമോ വിശേഷമാണ്. നാളത്തെ റിയൽ വിശേഷവുമായി രാവിലെ തന്നെ വരുന്നതായിരിക്കും. എന്തായാലും നാളത്തെ എപ്പിസോഡിൽ പിങ്കി സോറി നമ്മുടെ നന്ദ എല്ലാ പരാജയങ്ങളും ഏറ്റുവാങ്ങി തന്നെ എല്ലാവരും ചതിക്കുമാണ് എന്ന് മനസ്സിലാക്കിയ നന്ദ കണ്ണുനീരോടുകൂടി തൻ്റെ കുഞ്ഞിന് പിങ്കിയുടെ വയറ്റിലാണ് കിടക്കുന്നതെങ്കിലും അവിടെ ആ പിങ്കിയുടെ വയറിൽ ചുംബനം നൽകി കണ്ണുനീരോടുകൂടി പടിയിറങ്ങുന്നത് മാത്രമേ നമുക്ക് നാളെ കാണാൻ കഴിയുള്ളൂ. മാത്രമല്ല ആ പടിയിറങ്ങുന്ന സമയത്തിൽ ഗൗതം പോലും തന്നെ തടയുന്നില്ല എന്നുള്ളതും പിങ്ക് നന്ദനെ ഒരുപാട് ആശ്ചര്യപ്പെടുത്തുന്ന നിമിഷങ്ങളൊക്കെയാണ് നമുക്ക് നാളെ കാണാൻ പോകുന്നത് കേട്ടോ. എന്തായാലും റിയൽ വിശേഷമായി ഞാൻ രാവിലെ തന്നെ വരുന്നതായിരിക്കും. വീണ്ടും നാളെ കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.